Hey guys, welcome back to same vlogs. അപ്പം ഒരാഴ്ചത്തൊക്കെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഒരാഴ്ചക്ക് മീതെയായി. ഇപ്പോൾ ഒരു ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ കറക്റ്റ് ഇരുപത്തൊന്നാം തീയതിയാണ് കേട്ടോ. കാരണം കറക്റ്റ് ഡേറ്റ് ഓർമ്മ വരാൻ കാരണം നമ്മൾ ഒരു കല്യാണ വിശേഷം കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഫസ്റ്റ് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പുതിയ കോഴിക്കൂട്ടും കോഴിക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതായിരുന്നു. ഒരു പത്ത് കോഴിക്കളുണ്ട്. അപ്പോൾ അതിനേക്ക് ഇതാ നമ്മൾ ഇൻഡസ്ട്രി വർക്കൊക്കെ ചെയ്യിപ്പിച്ച് കോഴിനെ ഭദ്രമായി സംരക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുറ്റും ചാക്കൊക്കെ വെച്ച് ഇതാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ നല്ലോണം നായ്ക്കളുണ്ട് കേട്ടോ. അപ്പം നായൊന്നും കടിക്കൊന്നും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ചിലപ്പം കുറ്റിയൊക്കെ അവർ വന്നിട്ട് ഇതാക്കുമല്ലോ. അപ്പം അതുകൊണ്ട് നല്ലോണം സേഫായിട്ട് കോഴിക്കളെ ഇതാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതിന് ശേഷം ഇതാ അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ പൂരിയും പിന്നെ എന്തോ ഈ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഇതാളെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു കേട്ടോ. കാരണം കല്യാണത്തിന് പോകുമ്പം എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുത്താലും എന്നാൽ പിന്നെ അപ്ലോഡ് ചെയ്യാമല്ലോ. അല്ലാണ്ടിപ്പം എനിക്ക് പ്രത്യേകിച്ച് വീട്ടിൽ പുറത്തൊന്നും പോകാത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എപ്പോഴും സെയിം കണ്ടൻറ്റ് ആണെങ്കിൽ നിങ്ങൾക്കും മടുപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിന് മുമ്പ് വീഡിയോ എടുക്കണം എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ടുള്ള ഓർമ്മ കേട്ടോ, ഡേറ്റിൻ്റെ ഓർമ്മ. അപ്പോൾ ഇപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഫുള്ള് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു. കാരണം മക്കൾക്ക് സുഖമില്ലാണ്ടായി, മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോക്ക്, പിന്നെ എനിക്ക് സുഖമില്ലാണ്ട് ട്രിപ്പൊക്കെ ഇട്ട് ഞാനും രാത്രിയോളം വൈകുന്നേരമൊക്കെ പോയിട്ട് രാത്രി വരെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്, കാഷ്വാലിറ്റിയിൽ.
നീ കണ്ടില്ല കേട്ടില്ല.
അപ്പം അങ്ങനെ ഫുള്ളും ഹോസ്പിറ്റൽ കേസും പിന്നെ മഴേൻ്റെ മഴ കാരണം ഫുള്ളും സൂക്കേടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊന്നും വോയിസ് ഓവർ കൊടുക്കാത്തതും അപ്ലോഡ് ചെയ്യാത്തതൊക്കെ. അപ്പോൾ ഇവരിതാ റസ് അപ്പൂസ്കിയും അതുപോലെ തന്നെ റിസ്ബാനൊക്കെ ഒപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പിക്ക് ചെയ്തിട്ടാണ് പിന്നെ അവർ നേരെ കല്യാണ ചെക്കൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ജസ്റ്റ് താഴെയാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. കാരണം കല്യാണം കാരണം നല്ല റഷ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ചെക്കൻ കേട്ടോ. അപ്പോൾ റാഫി എന്നാണ് ചെക്കൻ്റെ പേര്. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടില്ല, എനിക്കറിയില്ല, ആളെ ഫ്രണ്ടാണെന്ന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ അവിടുന്ന് ഒരു പതിനൊന്ന് മണി പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ പ്രോഗ്രാമിന്. അങ്ങനെ ഇതാ ഇവിടെ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആരൊക്കെയാന്നുള്ളത് ജസ്റ്റ് എനിക്കെല്ലാവരും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഷിയാദിക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് തന്നെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇവൻ്റെ പേരും എനിക്കറിയില്ല കേട്ടോ, എബിനാണോ അറിയില്ല. കാരണം എനിക്ക് അധികം ഫ്രണ്ട്സിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ, അവരെ എനിക്ക് പരിചയമുണ്ട് കേട്ടോ.
അതിന് അതിന്.
പിന്നെ അറിയാത്ത കുറേ ആൾക്കാരാണ്.
കിട്ടിയില്ല അറിയണ്ടേ.
അപ്പോൾ എല്ലാവരും കൂടി പിന്നെ ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഓരോരുത്തർ ഓരോ കമൻറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വക വെക്കാണ്ട് ആളെടുക്കുകയാണ്. പക്ഷേങ്കിൽ ഇതൊന്നും കുറേ മിനിറ്റുകളൊന്നുമല്ല, ഒരു മിനിറ്റും ഒരു മിനിറ്റല്ല, ഒരു സെക്കൻഡ് കേട്ടോ. ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡൊക്കെയാണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളും. ലാസ്റ്റ് ഇതാ നമ്മളെ കല്യാണ ചെക്കന് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമാണ് ഉള്ളൂ. അപ്പോൾ കൂടി ഞാൻ ഒരുമിച്ചിട്ടൊരു വീഡിയോ എടുത്തത്. അങ്ങനെ പിന്നെ അതവർ പെണ്ണിൻ്റെ വീട്ടിലേക്ക്, പെണ്ണിൻ്റെ വീട്ടിലെല്ലാം മദ്രസയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഉച്ചക്ക് അവരവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അവരവിടെ എത്തിയപ്പം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നിക്കാഹും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനിയിപ്പം നടക്കാനുള്ളത്. പെണ്ണിനെ വിളിച്ചു കൊണ്ടുപോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ നിക്കാഹിൻ്റെ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു, കറക്റ്റ് ഓർഡർ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പം ഇപ്പോഴാണ് കേട്ടോ നിക്കാഹും കാര്യങ്ങൾ. അതിന് ശേഷമാണ് പിന്നെ പെണ്ണിനെയും കൊണ്ട് പോയതൊക്കെ. അപ്പോൾ പെണ്ണിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ഇക്കാക്കും അറിയില്ലായിരുന്നു, അതുകൊണ്ട് എനിക്കും അറിയില്ല കേട്ടോ എന്താ പേരെന്ന് അറിയില്ല. നമ്മളെ അവിടെ അരപ്പറ്റുള്ള പെണ്ണിനെയാണ് കേട്ടോ. ചെക്കൻ്റെ വീട് കുന്നമംഗലം വരാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവരൊക്കെ കൂടിയിട്ട് ദുആ ചെയ്യാനുണ്ടോ. ദുആക്ക് ശേഷമാണ് പിന്നെ കൊണ്ടുപോകുന്നത് ചെക്കൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അപ്പം നിക്കാഹൊക്കെ അതേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ ഗൾഫിൽ പോയി വന്നതിന് ശേഷമാണ് ഇപ്പം കല്യാണം നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഒരു അടിപൊളി കല്യാണം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ വിശേഷമൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവർ നേരെ ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. കൊണ്ടുപോകുന്ന അത്ര തന്നെ ഉള്ളൂ. പിന്നെ എനിക്കൊക്കെ വേറെ പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷം ഞാൻ ഈ വിശേഷത്തിന് ശേഷം കാണിക്കാം. അപ്പം ആ ദിവസം തന്നെ വൈകുന്നേരം വീട്ടിൽ സെലിക്കാക്കിയും അതുപോലെ തന്നെ താത്തയും കുഞ്ഞാങ്കാക്കിയും ഉമ്മയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സെലിക്കാക്കാൻ്റെ മൂത്ത മോന് മുത്തു ഇതുവരെയായിട്ട് നമ്മളെ ബേബീനെ കണ്ടിട്ടില്ല. ആളാദ്യമായിട്ടാണ് ബേബീനെ കാണുന്നത്. അപ്പോൾ ഓനെ കാണിക്കാനും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ബേബിയും അതുപോലെ തന്നെ ഇച്ചുവൊക്കെ ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ഉച്ചയ്ക്ക് അവർ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഇവർ ഉച്ചയ്ക്ക് വരുന്നതെന്നുണ്ടോ വിചാരിച്ചു. പക്ഷെ അവരെത്തിയപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ അവർ വരുന്നതിൻ്റെ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല, ഒരു രണ്ട് മിനിറ്റ് മുമ്പായിരുന്നു കേട്ടോ ഇച്ചുവിനെയൊക്കെ ഞാൻ ഉറക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഉമ്മ എത്തി. ഉമ്മ ബെഡിൽ കയറി ഇച്ചുവിനെ ഇച്ചു പിടിച്ചപ്പോഴത്തേക്ക് പിന്നെ ആൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ.
കുറ്റിയ പുറത്തെത്തിയാ?
പിന്നെ കുറച്ച് നേരം ഒന്ന് കരഞ്ഞു, പിന്നെ അങ്ങ് റെഡിയായി.
അപ്പൊ ഇങ്ങനെ ഇപ്പം വരുമ്പോ കൂട്ടിയിട്ടിക്കോ.
പിന്നെ അതാ കുഞ്ഞാങ്കാക്കി എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതായിട്ട്.
അങ്ങനെ ഓൻ എണീറ്റപ്പം കരച്ചിൽ മാറ്റാൻ വേഗം മുട്ടായി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ എത് ബേബി ആണെങ്കിൽ എത് ബേബി ഉറങ്ങിയിരുന്നു. അപ്പോൾ എത് ബേബീനെ കുഞ്ഞാങ്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവളും എണീറ്റു. അപ്പം അങ്ങനെ രണ്ടുപേരും വേഗം എണീറ്റിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെല്ലാവരും വർത്തമാനം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ കഥകളിങ്ങനെ പറയുന്നുണ്ട്. കുറേ വീഡിയോസ് ഇപ്പോഴും നമ്മൾ എടുത്തിട്ടില്ല, കുറഞ്ഞ കുറഞ്ഞ വീഡിയോസ് തന്നെയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവർ വന്നാൽ പിന്നെ അവർക്ക് ചായയും കടിയൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ അവിടെ അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരോട് മുത്തു പത്താം ക്ലാസ്സിലാണ്. അപ്പം ക്ലാസ്സിലുള്ള കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാക്കാൻ്റെ കയ്യിൻ്റെയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ ഇപ്പം അൽഹംദുലില്ലാ പണ്ടത്തേക്കാളും കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
ആദ്യം ഭയങ്കര വേദനയൊന്നും ചെയ്യാനൊന്നും ആവില്ല, പക്ഷെ ഇപ്പം കുറച്ചൊക്കെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ ഇവിടെ അപ്പത്തേക്ക് പക്കവട ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയം കൊണ്ട് വേഗം ചായയും കടിയും ആക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ മുത്തുവിനോട് ഞാൻ ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓനോ ഓരോ കോമഡിയൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, കാരണം ഇത്രയും ഒരാഴ്ചക്ക് മീതിയായി ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോഴും ശരിക്കും മാറിയിട്ടില്ല, തലയ്ക്ക് ഇപ്പോഴും ഒരു മന്തിപ്പൂ, അതുപോലെ തന്നെ തൊണ്ടവേദനയ്ക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇൻഷാ അള്ളാ റെഡിയാകും അതിനുള്ള പ്രതീക്ഷയാണ് കേട്ടോ. കാരണം കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചിട്ടായതുകൊണ്ടാണ് നമുക്കിങ്ങനെ സൂക്കേടും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടിയും ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പം പക്കവടയൊക്കെ കൂടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. പിച്ചൂരും ഒരു കസാരയിൽ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ബേബീനെ വല്യമ്മാൻ്റെ കയ്യിലാണ് കേട്ടോ. ആൾ ഞാൻ പറഞ്ഞല്ലോ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റിട്ട് പിന്നെ ആൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ അവരൊക്കെ പോയതിന് ശേഷമായിരുന്നു ഉറങ്ങിയത്. അങ്ങനെ പിന്നെ അതാ പാൽച്ചായയും പക്കവടയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതാ സച്ചുവും അതുപോലെ തന്നെ താത്തയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഉമ്മയും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഓരോ കഥകളിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ അവർ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ആറ് മണിയൊക്കെ കഴിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല മഗ്‌രിബാകുന്നതുകൊണ്ട് തന്നെ വേഗം ഇറങ്ങുകയാണ്. കാരണം അവർക്ക് അവർ പിന്നെ നേരെ റിപ്പണിലേക്കാണ് കേട്ടോ പോകുന്നത്. വീട്ടിലെത്തിയതിന് ശേഷമാണെന്ന് തോന്നുന്നു. ആ വീട്ടിലെത്തിയിട്ടാണ് അവർ പിന്നെ റിപ്പണിലേക്ക് പോകുന്നത്. അപ്പം ഇച്ചു മുത്തു അവിടെ നിന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതാ അവരോട് ഞാനിങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ താഴെ തന്നെ തൂക്കുപാലമുണ്ട് കേട്ടോ. അപ്പം അവിടെ പോകാനൊക്കെ പറയുമായിരുന്നു. പക്ഷേങ്കിൽ അവർ അങ്ങോട്ടേക്ക് പോയി പകുതി എത്തിയപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടോ, കാരണം നല്ല മഴയും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ. വാഹനങ്ങളൊന്നും അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ നേരെ തിരിച്ച് അവർ റിപ്പണിലേക്ക് തന്നെ പോയിട്ടോ. ഇതൊക്കെയാണ് വിശേഷം കേട്ടോ. ആ ദിവസം തന്നെ അവർ വന്നിട്ടില്ല. അപ്പോൾ ഇക്കും വരുന്നതെന്ന് അവർ വിചാരിച്ചു. പക്ഷെ ആൾ പിന്നെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കറങ്ങാൻ പോയിട്ടോ. ആ വീഡിയോ ആണ് എനിക്ക് കാണുന്നത്. അവർ മീൻ പിടിക്കാനാണ് പോയിട്ടുള്ളത്. അപ്പോൾ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളന്ന് ആമ്പൽ പറിച്ച വീഡിയോ ഉണ്ട് കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആമ്പൽ പറിച്ച ആ ഒരു സ്ഥലത്തേക്കാണ് ഇവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് പോയത്. കാരണം ചെക്കൻ്റെ അവിടെ നിന്നുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പെണ്ണിനൊക്കെ കൊണ്ടായി കൊണ്ടാക്കിയതിന് ശേഷം പിന്നെ അവർ നേരെ മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അത്രയൊക്കെയാണ് അന്നത്തെ വിശേഷം. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് ഡേ ഞാൻ പറഞ്ഞല്ലോ മക്കൾക്കൊക്കെ തീരെ സുഖമില്ലായിരുന്നു. അപ്പം അന്ന് എനിക്കൊന്നും കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഓക്കെ ആയിരുന്നു. പിന്നെ അന്നുമ്മ ഇക്ക പെട്ടെന്നായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് രാത്രിയിൽ. അവർക്ക് രാത്രിയായപ്പം പിന്നെയും കൂടിട്ടോ. അപ്പോൾ ഞാൻ വരാം എന്തായാലും പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അന്ന് പിന്നെ ഉമ്മ വേഗം രാത്രി മീനൊക്കെ വാങ്ങിയിട്ട് ഫിഷ് ബിരിയാണി ഉണ്ടാക്കിട്ടോ. മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ മക്കളെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വന്നു.
ഹോസ്പിറ്റലിൽ കാണിച്ചു. അതിൻ്റെ അടുത്ത ദിവസം മുതൽ പിന്നെ എനിക്ക് സുഖമില്ലാണ്ടായി. പിന്നെ ഞാൻ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഹോസ്പിറ്റലിലൊക്കെ കിടന്ന ദിവസം നമുക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ ആഡ്സെൻസിൻ്റെ പിൻകോഡ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ, പോസ്റ്റ് വഴി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹാപ്പി ന്യൂസാണ്. അപ്പോൾ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം വിചാരിച്ചതെന്ന് വെച്ചെങ്കിൽ നമ്മളെ വയ്യാത്തതുകൊണ്ട് ശരീരം കൊണ്ട് ഒന്നിനും വയ്യായിരുന്നു. അത്രയ്ക്ക് ടയേർഡായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ സൂക്കേട് പനിയൊക്കെ വന്നിട്ട് നമ്മൾ അത്രയും ദിവസം കടന്നു പോകും കേട്ടോ. അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ലോണം ലേറ്റ് ആവുന്നുണ്ട് എന്നറിയാം. പക്ഷേ എല്ലാവരും പരമാവധി കാണുക കേട്ടോ. ഞാൻ മാക്സിമം ഇടാൻ നോക്കണ്ട. പക്ഷേ ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കും മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലൊക്കെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വരും കേട്ടോ. കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ജലദോഷം വന്നാൽ പോലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്കും വരും. അപ്പം ഇമ്മ്യൂണിറ്റി കുറവിൻ്റേതാണ് സംഭവം കേട്ടോ. അങ്ങനെ ഇവിടെ വരുന്നതിൻ്റെയും ഒക്കെ വീഡിയോ ആളെടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ഇപ്പോഴത്തെ വിശേഷം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.